അങ്ങനെ ഈ ഇടയ്ക്കാണ് ഫാൻ അഡ്വൈസറി ബോർഡ് മീറ്റിംഗ് നടന്നത്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അഭിക് ചാറ്റർജിയും അതുപോലെ തന്നെ കരോളിസ് സ്കിൻകിസുമായിരുന്നു ഈ ഫാൻ അഡ്വൈസറി ബോർഡ് മീറ്റിങ്ങിനുണ്ടായിരുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ അഭിക് ചാറ്റർജി അടുത്ത് കുറച്ച് ഒരു ചോദ്യം വന്നു, Is the pre season also on hold? അതെ, നിങ്ങളിപ്പോൾ പ്രീ സീസൺ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണല്ലോ, അപ്പോൾ അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അഭിക് ചാറ്റർജി പറഞ്ഞു, അതേ, ലീഗ് തീയതികൾ വ്യക്തം ആയിട്ടില്ല. അത് ശരിയാണ്, I S L പോലത്തെ ലീഗുകൾ ഇത് എന്നാണ് നടക്കുന്നതെന്ന് അവർക്കും പോലും അറിഞ്ഞുകൂടാ. ഇപ്പോൾ കോടതിയിൽ ചില കാര്യങ്ങളായിട്ട് ഇനിയിപ്പോൾ വിധി വരാനുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വരാനുണ്ട്. അപ്പോൾ S pending clarify on league dates. അപ്പം ലീഗിലെ ലീഗ് എന്ന് നടക്കുമെന്നുള്ള കാര്യം നമുക്കിപ്പോഴും ഒരു വ്യക്തതയില്ല. അതുകൂടാതെ തന്നെ നമ്മൾ പ്രീ സീസൺ തുടങ്ങാൻ പ്ലാൻ ചെയ്തത് ജൂലൈയിലായിരുന്നു. ഓൾമോസ്റ്റ് ഇന്ത്യൻ സൈനിങ്സ് ഒക്കെ നമ്മൾ പൂർത്തി എയ്റ്റീൻ പെർസെൻറ്റേജ് ഇന്ത്യൻ സൈനിങ്സ് ഒക്കെ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ലോൺ പ്ലേയേഴ്സും കൂടി തിരിച്ചു വരും. അങ്ങനെ കോച്ച് പറയുന്ന താരങ്ങളെ നമ്മൾ സ്വന്തമാക്കാൻ ഒരുങ്ങിയതാണ്. അതുകൂടാതെ തന്നെ വേറൊരു കാര്യം കൂടി അഭിക് ചാറ്റർജി പറയുന്നു, പ്രീ സീസൺ ആരംഭിക്കുന്ന ആരംഭിക്കുന്ന മുപ്പത് ദിവസം മുമ്പായിരുന്നു നമ്മൾ സീസൺ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാൽ സൂപ്പർ കപ്പ് അല്ലെങ്കിൽ I S L തീയതി കുറിച്ച് ഞങ്ങൾ അറിയുമെങ്കിൽ മാത്രമേ ഞങ്ങൾ പ്രീ സീസൺ ആരംഭിക്കാൻ കഴിയൂ. അതേ, ഒന്നെങ്കിൽ ഫെഡറേഷൻ കപ്പ് അല്ലെങ്കിൽ സൂപ്പർ കപ്പ് അല്ലെങ്കിൽ I S L cup എന്ന് തുടങ്ങും എന്ന ഒരു വ്യക്തത വന്നാൽ മാത്രമേ ഇവർക്ക് എന്താണ് ബ്ലാസ്റ്റേഴ്സിനെ I S L pre season തങ്ങളുടെ പ്രീ സീസൺ ആരംഭിക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ അഭിക് ചാറ്റർജി പറയുന്നത്. എന്തായാലും പ്രീ സീസൺ ആരംഭിക്കാൻ പോകുകയായിരുന്നു എന്നും കൂടി ഞങ്ങൾ തയ്യാറാണ്, പ്രീ സീസൺ ആരംഭിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ എന്താണ്, ഈ തീയതികൾ കൃത്യമായിട്ട് വന്നാൽ കുറച്ചും കൂടി ക്ലിയർ ആയാൽ നമ്മൾ കൂടുതൽ വേഗത്തിൽ തന്നെ പ്രീ സീസൺ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ അഭിക് ചാറ്റർജി പറയുന്നത്. എന്തായാലും ഇത്രയേ ഉള്ളൂ. I S എല്ലിന്റെ ഡേറ്റ് എന്നാണെന്ന് അറിയാൻ വയ്യ, അതാണ് മിക്ക ക്ലബ്ബുകൾക്കും ഉള്ളത്. അതുകൊണ്ട് ഡ്യൂറൻഡ് കപ്പ് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ വളരെ സാധ്യത കുറവാണ്. ഡ്യൂറൻഡ് കപ്പ് കളിക്കത്തില്ല എന്ന് തന്നെയാണ് അഭിക് ചാറ്റർജിയൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്താണ് കൃത്യമായിട്ടുള്ള ലീഗ് ഡേറ്റ്സും മറ്റു കാര്യങ്ങളും വന്നാലേ കൂടുതൽ വ്യക്തതയാവത്തുള്ളൂ. അതുകൂടാതെ തന്നെ നമ്മൾ ലോണിൽ പോയ താരങ്ങളൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൾമോസ്റ്റ് എയ്റ്റീൻ പെർസെൻറ്റേജ് സൈനിങ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അഭിക് ചാറ്റർജി പറയുന്നത്. എന്തിന് കംപ്ലീറ്റ് ആയാലും അടുത്ത സീസണോ വലിയ റിസൾട്ട് ഉണ്ടാക്കിയേ പറ്റൂ എന്റെ പൊന്ന് അഭിക് ചാറ്റർജി എന്നുള്ളതാണ്.